ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2025 ജൂലൈ മാസം 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള ഒരു മാസക്കാലത്തെ സമ്പൂർണ്ണ മാസഫലമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. കൊല്ലവർഷം 1200-ാം ആണ്ട് മിഥുനമാസം 17-ാം തീയതി മുതൽ കർക്കിടകം 15-ാം തീയതി വരെയുള്ള ഒരു മാസക്കാലം ആദിത്യൻ മിഥുനം കർക്കിടകം രാശികളിലായി തിരുവാതിര, പുണർതം, പൂയം, ഞാറ്റുവേലകളിലൂടെ സഞ്ചരിക്കുന്നു. ജൂലൈ 1-ാം തീയതി ചന്ദ്രൻ പൂരം നക്ഷത്രത്തിൽ തുടങ്ങി ഒരു ഭ്രമണപഥം പൂർത്തിയാക്കി ജൂലൈ 31-ാം തീയതി ചിത്തിര നക്ഷത്രത്തിൽ എത്തുന്നു. വ്യാഴം മിഥുനം രാശിയിലും ബുധൻ കർക്കിടകത്തിലും കേതു ചിങ്ങൻ രാശിയിലും രാഹു കുംഭത്തിലും ശനി മീനത്തിലും സഞ്ചരിക്കുന്നു. ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ജൂലൈ 26-ാം തീയതി മിഥുനം രാശിയിലേക്കും ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ജൂലൈ 28-ാം തീയതി കന്നിരാശിയിലേക്കും സംക്രമിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ 2025 ജൂലൈ മാസത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ മാസം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗം പുഷ്ടിപ്പെടുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സ്വതന്ത്ര ചുമതലകൾ ലഭിച്ചേക്കും. ഏകോപനത്തിൽ വിജയിക്കുകയും മേലധികാരികളുടെ പ്രീതി നേടുകയും ചെയ്യും. രണ്ടും മൂന്നും ഭാവങ്ങളിലായി ശുക്രൻ സഞ്ചരിക്കുന്നതിനാൽ ധനപരമായി ക്ലേശിക്കേണ്ടി വരില്ല. പല കേന്ദ്രങ്ങളിൽ നിന്നും ധനലാഭം ഉണ്ടാകും. കാർഷിക മേഖലയിൽ ലാഭം വർദ്ധിക്കും. ഭോഗസുഖം അനുഭവിക്കും. വാക്കുകൾ വശ്യവും ശ്രോതാക്കൾക്ക് ആകർഷണീയമായും തോന്നും. അഞ്ചാം ഭാവത്തിലെ ചൊവ്വ കേതു യോഗം ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കും. സർഗാത്മകമായ അതൃപ്തി അനുഭവപ്പെടും. സന്താനങ്ങളുടെ പഠനം, ജോലി, വിവാഹം തുടങ്ങിയ കാര്യങ്ങളിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിൽ കരുതൽ വേണം. രഹസ്യ നിക്ഷേപങ്ങളിലൂടെ ധനാഗമം ഉണ്ടാകുന്നതാണ്. ശനിയും വ്യാഴവും അനിഷ്ട സ്ഥാനങ്ങളിൽ ആയതിനാൽ എത്ര ശ്രമിച്ചാലും ചില കാര്യങ്ങൾ പരാജയത്തിൽ കലാശിക്കും.
ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസത്തോടെ കർമ്മരംഗത്ത് മുഴുകുവാൻ കഴിയുന്നതാണ്. തൊഴിൽപരമായ വെല്ലുവിളികളെയും പരീക്ഷണങ്ങളെയും ധൈര്യപൂർവ്വം നേരിടുന്നതാണ്. ഉദ്യോഗത്തിൽ ഉയർച്ചയോ പ്രവർത്തന സ്വാതന്ത്ര്യമോ ലഭിക്കുന്നതാണ്. ശുക്രൻ്റെ അനുകൂലതയാൽ കലാപരമായി വിജയിക്കുവാൻ സാധിക്കും. ആഭരണങ്ങളും വസ്ത്രങ്ങളും വാങ്ങുന്നതാണ്. വ്യവഹാരങ്ങളിൽ വിജയിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം സംബന്ധിച്ച അവ്യക്തതകൾക്ക് പരിഹാരമാകും. കുടുംബത്തിൻ്റെ ന്യായമായ ആവശ്യങ്ങൾ നിർവഹിക്കുവാൻ കഴിയും. ഉല്ലാസയാത്രകൾക്ക് അവസരം ഉണ്ടാകും. ശനിയുടെ അനിഷ്ടസ്ഥിതിയാൽ അലച്ചിൽ അനുഭവപ്പെടുന്നതാണ്. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ചില പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. ചൊവ്വായും കേതുവും ഉപാസനകൾക്ക് ഭംഗം വരുത്തും. 11-ലെ രാഹുവിൻ്റെ സ്ഥിതിയാൽ രഹസ്യമായ ആഗ്രഹങ്ങളും സാധ്യമാകും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പരിശ്രമിക്കാനുള്ള മനസ്സും ആസൂത്രണ വൈഭവവും പ്രകടമാകും. ഉയർച്ച ഉണ്ടാകണം എന്ന ആഗ്രഹം മനസ്സിൽ നിറയും. ഇടവക്കൂറുകാർക്ക് കർമ്മരംഗത്ത് വെല്ലുവിളികൾ നേരിടും. തൊഴിൽ തേടുന്നവർക്ക് ഉചിതമായ വരുമാനമാർഗം ലഭിക്കുന്നതാണ്. വ്യവഹാരത്തിൽ അനുകൂല വിധി നേടുവാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് പ്രവേശനം ലഭിക്കും. എന്നാൽ ദൂരദിക്കിൽ പഠനം തുടരേണ്ടി വരുന്നതാണ്. പ്രണയികൾക്ക് വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കാനാകും. കലാ സാഹിത്യ രംഗത്തുള്ളവർക്ക് പ്രശംസകൾ ലഭിക്കും. ദമ്പതികൾക്കിടയിൽ ഹൃദയബന്ധം ദൃഢമാകുന്നതാണ്. കെട്ടിട നിർമ്മാണ രംഗം മന്ദഗതിയിലാകും. വായ്പകൾ പ്രയോജനപ്പെടുത്തും. വിദേശത്ത് കഴിയുന്നവർക്ക് നാട്ടിൽ വന്നു പോകുവാൻ സാധിക്കും. കുടുംബത്തിലെ വയോജനങ്ങളുടെ സംരക്ഷണത്തിന് സമയം കണ്ടെത്തണം. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാവും അനുഭവത്തിൽ വരുന്നത്. കുടുംബത്തിൽ സമാധാനം പ്രത്യക്ഷത്തിൽ ഉള്ളതായി തോന്നും. എന്നാൽ ജീവിത പങ്കാളികൾക്കിടയിൽ പൊരുത്തക്കേടുകൾ രൂപം കൊള്ളും. പിതൃപുത്രബന്ധം അത്ര ഊഷ്മളമായിരിക്കില്ല. ബിസിനസ്സുകാർക്ക് പുരോഗതിയുടെ കാലമാണ്. വിപണിയിൽ സാന്നിധ്യം ശക്തമായിരിക്കും. ഭൂമി സംബന്ധിച്ചുള്ള വ്യവഹാരം നീണ്ടുപോയേക്കും. വാഹനം ഉപയോഗിക്കുന്നതിൽ ജാഗ്രത പുലർത്തണം. അലസമായ മനസ്സിൽ ശിഥിലചിന്തകൾ കൂടുകൂട്ടും. വരവ് ചെലവുകളിൽ ശ്രദ്ധ വേണം. ഭോഗസുഖവും ഭക്ഷണ സംതൃപ്തിയും ലഭിക്കും. പാരിതോഷികം ലഭിക്കാനും സാധ്യതയുണ്ട്. ഗുരുസ്ഥാനീയരുടെ പ്രീതി സമ്പാദിക്കുന്നതാണ്. വിദേശത്ത് പോയി പഠിക്കുവാനുള്ള പരിശ്രമം വിജയിച്ചേക്കും. സുഹൃത്തുക്കളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയുണ്ടാകണം. ചിട്ടി, ലോട്ടറി, ഊഹക്കച്ചവടം എന്നിവയിൽ നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്.
മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മാനസിക പിരിമുറുക്കം അനുഭവപ്പെടുന്നതാണ്. തൊഴിലിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞേക്കില്ല. ഔദ്യോഗികമായി അലച്ചിൽ ഉണ്ടാകും. പങ്കാളിത്ത ബിസിനസ്സിൽ തൃപ്തിക്കുറവ് ഭവിക്കുന്നതാണ്. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ജനപിന്തുണ കുറയും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സ്ഥിതി മെച്ചപ്പെടുന്നതാണ്. സാമ്പത്തിക സഹായം പ്രതീക്ഷിക്കാം. വിമർശിക്കുന്നവരെ തമസ്കരിക്കുന്നതാണ്. പുതിയ വാഹനം വാങ്ങുവാൻ തൽക്കാലം അനുകൂല സമയമല്ല. ഇൻഷുറൻസ്, ചിട്ടി, ലോട്ടറി ഇവയിൽ നിന്നും ധനാഗമം ഉണ്ടാകും. രോഗഗ്രസ്തർക്ക് ചികിത്സ ഫലവത്താകും. അന്യദേശത്ത് പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധ്യമാകും. സുഹൃത്ത് ബന്ധങ്ങൾ ദൃഢമാകുവാൻ വിട്ടുവീഴ്ച വേണ്ടിവരും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മാനസിക പിരിമുറുക്കം അനുഭവപ്പെടും. ഏകാഗ്രത കുറയുന്നതായി തോന്നും. തൊഴിലിടത്തിൽ സമാധാനം കുറയുന്നതാണ്. ആലസ്യം പിടികൂടാനും സാധ്യതയുണ്ട്. സമയബന്ധിതമായി പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കും. സഹായിക്കാൻ ചിലപ്പോൾ സുഹൃത്തുക്കൾ അല്ലാത്തവരോ അപരിചിതരോ മുന്നോട്ട് വരുന്നതാണ്. ദുസ്സാഹസങ്ങൾക്ക് തോന്നലുണ്ടാകും. ദാമ്പത്യത്തിൽ സാമാന്യമായ സൗഖ്യം ആയിരിക്കും ലഭിക്കുന്നത്. ബിസിനസ്സിൽ പണം മുടക്കുന്നത് കരുതലോടെ വേണം. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ സാമ്പത്തിക അച്ചടക്കം പാലിക്കണം. ഭൂമി ഇടപാടുകളിൽ വിജയിച്ചേക്കും. ഗൃഹനിർമ്മാണമായി മുന്നോട്ട് പോകും. കമ്മീഷൻ ഏജൻസി ഏർപ്പാടുകളിൽ നേട്ടമുണ്ടാകുന്നതാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ വ്യാഴത്തിന് മൗഢ്യം മാറുന്നതോടെ കാര്യങ്ങൾ അനുകൂലമാകും. സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തടസ്സങ്ങൾ നീങ്ങും. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷൻ സാധ്യതയുണ്ട്. ഉപരിപഠനത്തിന് പ്രതീക്ഷിച്ച വിഷയത്തിൽ അഡ്മിഷൻ ലഭിക്കുന്നതാണ്. ധനപരമായി മിതത്വം പാലിക്കണം. വസ്തു വ്യവഹാരത്തിൽ വിജയിക്കുന്നതാണ്. ദുർഘടമായിട്ടുള്ള സാഹചര്യങ്ങളെ സമർത്ഥമായി മറികടക്കുവാൻ കഴിയും. എതിർപ്പുകളെ പ്രതിരോധിക്കുവാനും സാധിക്കും. വിദേശത്തുള്ളവർക്ക് തൊഴിൽ തടസ്സങ്ങൾ നീങ്ങും. ആരോഗ്യപരമായി ശരാശരി കാലമാണ്. അയൽ തർക്കങ്ങൾക്കും സാധ്യതയുണ്ട്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മുൻപിൻ ആലോചിക്കാതെ പല കാര്യങ്ങളിലും എടുത്തു ചാടും. പിന്നീട് അതോർത്ത് വിഷമിക്കുന്നതാണ്. 12-ാം ഭാവത്തിലെ വ്യാഴവും 2-ാം ഭാവത്തിലെ കേതുവും ചൊവ്വായും ചില സമ്മർദ്ദങ്ങൾക്ക് കാരണമാകും. വീട്ടിലും പുറത്തും ചെറുതും വലുതുമായ പ്രവൃത്തികളിൽ സമ്മർദ്ദം അനുഭവപ്പെടുന്നതാണ്. സ്നേഹം നിരസിക്കപ്പെടാനും സാധ്യതയുണ്ട്. സാമ്പത്തിക ഇടപാടുകളിൽ കരുതൽ വേണം. വിനോദയാത്രയ്ക്കും ഒത്തുചേരലിനുമായി പണം ചെലവഴിക്കും. ഉദ്യോഗസ്ഥർ മേലധികാരികളുടെ അപ്രീതിക്ക് ഇടയാകും.
രോഗഗ്രസ്തർക്ക് തുടർ ചികിത്സ ആവശ്യമായേക്കും. വിവാദങ്ങളിൽ അകപ്പെടാനും സാധ്യതയുണ്ട്. വാക്കുകൾ പരുഷമായേക്കും. വീട് നിർമ്മാണത്തിന് തടസ്സം ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം അനുകൂലമായിരിക്കില്ല. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യവിജയം സുഗമം ആയിരിക്കില്ല. ഗൃഹനിർമ്മാണത്തിൽ തടസ്സം നേരിടും. ഉദ്യോഗസ്ഥർക്ക് അന്യദിക്കിലേക്ക് സ്ഥലമാറ്റം ഉണ്ടാകും. ഭർത്താവും ഭാര്യയും രണ്ടിടത്തായി ജോലി ചെയ്യേണ്ടി വരും. ഉദ്യോഗാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച ജോലി ലഭിക്കാൻ അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ ഉണ്ടാകുന്നതാണ്. യാത്രകളിൽ വിലപിടിപ്പുള്ള വസ്തു നഷ്ടമായേക്കും. ഉപാസനകൾ ഇടയ്ക്കിടയ്ക്ക് മുടങ്ങും. കരാർ പണികൾ പുതുക്കി ലഭിക്കും. ഗുരുസ്ഥാനീയരുടെ ഉപദേശം സ്വീകാര്യമാകും. പല കാര്യങ്ങളിലും ത്യാഗബുദ്ധി പ്രകടിപ്പിക്കും. മനസ്സിന് സന്തോഷം പകരുന്ന സന്ദേശം ലഭിക്കും. പുറമേ നിന്നുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ കരുതലുണ്ടാവണം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യാഴം 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഉദ്യോഗസ്ഥർക്ക് കർമ്മമേഖലയിൽ തിളങ്ങുവാൻ ആകും. മേലധികാരികളിൽ സ്വാധീനം ചെലുത്തുവാൻ കഴിയുന്നതാണ്. ദൈവാധീനമുള്ളതായി അനുഭവപ്പെടും. സ്വന്തം തൊഴിലിൽ പുഷ്ടിയും ധനലാഭവും വന്നുചേരും. ബന്ധുക്കളുടെ നാനാപ്രകാരമുള്ള പിന്തുണ പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിലെ തടസ്സങ്ങൾ നീങ്ങും. കലാകാരന്മാർക്ക് അംഗീകാരം സിദ്ധിക്കും. രാഹു 7-ാം ഭാവത്തിൽ സഞ്ചരിക്കുകയാൽ പ്രണയം ശിഥിലമാകും. ദാമ്പത്യത്തിലും പലതരം സ്വൈര്യക്കേടുകൾ അനുഭവപ്പെടുന്നതാണ്. അഷ്ടമത്തിലെ ശനിയും ജന്മത്തിലെ ചൊവ്വായും കേതുവും ആരോഗ്യപരമായി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കും. സ്ത്രീകൾക്ക് ആർത്തവ സംബന്ധമായ അസുഖങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട്. അഗ്നി, വാഹനം, വൈദ്യുതി ഇവയുടെ ഉപയോഗത്തിൽ കരുതൽ വേണം. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മത്തിൽ പാപഗ്രഹങ്ങളായ ചൊവ്വായും കേതുവും അഷ്ടമത്തിൽ ശനിയും ഏഴാമിടത്ത് രാഹുവും സഞ്ചരിക്കുന്നതിനാൽ ജീവിതത്തിൻ്റെ സുഗമമായ പ്രയാണത്തിന് തടസ്സങ്ങൾ സൃഷ്ടിക്കും. ആരോഗ്യത്തെയും ബാധിച്ചേക്കാം. രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട്. പ്രണയികൾ പിണങ്ങി പിരിഞ്ഞേക്കാം. ദാമ്പത്യത്തിലും സ്വച്ഛത കുറയും. ദമ്പതിമാർ തൊഴിൽപരമായോ മറ്റ് കാരണങ്ങളാലോ വേറെ വേറെ ദിക്കിൽ താമസിക്കാൻ ഇടയുണ്ട്. എന്നാൽ ഏറ്റവും അനുകൂലമായ ഭാവമായ 11-ാമിടത്ത് വ്യാഴം സഞ്ചരിക്കുന്നത് ജീവിതത്തെ പല കാര്യങ്ങളും സന്തുലിതമാക്കാൻ പര്യാപ്തമാണ്. തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധി ഉണ്ടാകും. ധനാഗമം അഭംഗുരമായി തുടരുന്നതാണ്. ന്യായമായ ആഗ്രഹങ്ങൾ നിറവേറ്റുവാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് തുടർ പഠനം സാധ്യമാകും.
ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിലിൽ ഉന്മേഷം അനുഭവപ്പെടും. ജോലിയിൽ നിന്നും വിട്ടുനിൽക്കുന്നവർക്ക് തുടർച്ചയായി ജോലി ലഭിക്കും. സ്വയം തൊഴിൽ മേഖലയിൽ തടസ്സങ്ങൾ നീങ്ങും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമാകും. കരുത്തുറ്റ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും പ്രാവർത്തികമാക്കുവാനും സാധിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് കാലം ഉചിതമല്ല. സർക്കാരിൽ നിന്നുമുള്ള അനുമതികൾക്ക് താമസം നേരിടില്ല. ദൈവിക സമർപ്പണങ്ങൾ, തീർത്ഥയാത്രകൾ ഇവ നിശ്ചയിച്ചതുപോലെ നടന്നു കിട്ടും. മന്ദഗതിയിലായിരുന്ന വ്യാപാരത്തിൽ പുരോഗതി കണ്ടു തുടങ്ങും. ബന്ധുക്കളും സുഹൃത്തുക്കളും സന്ദർഭോചിതമായി പെരുമാറുന്നതാണ്. ചിങ്ങക്കൂറുകാർക്ക് ഏഴിലെ രാഹുവും കന്നിക്കൂറുകാർക്ക് ഏഴിലെ ശനിയും പ്രണയം, ദാമ്പത്യം, കുടുംബജീവിതം എന്നിവയിൽ അലോസരങ്ങൾ ഉണ്ടാക്കും. ജന്മരാശിയിലെ കേതുവും ചൊവ്വായും ശാരീരിക മാനസിക ക്ലേശങ്ങൾ സൃഷ്ടിക്കാൻ ഇടയുണ്ട്. അതിനാൽ കരുതലും വിട്ടുവീഴ്ചയും അനിവാര്യമാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യനും ബുധനും അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ ഔദ്യോഗികമായി മെച്ചം ഉണ്ടാകും. ബിസിനസ്സിലും പുരോഗതി ദൃശ്യമാകുന്നതാണ്. കലാകാരന്മാർക്ക് സർഗാത്മക കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം ലഭിക്കും. ഭൗതികമായി പുരോഗതി വന്നെത്തും. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടവിഷയത്തിൽ ഉപരിപഠനം സാധ്യമാകും. ഏഴാം ഭാവത്തിലെ ശനി ദാമ്പത്യത്തിൽ സമ്മർദ്ദങ്ങൾ സൃഷ്ടിക്കും. ആറാം ഭാവത്തിലെ രാഹു ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കും. കടബാധ്യതയിൽ ആശ്വാസം പ്രതീക്ഷിക്കാം. 12-ലെ കുജ കേതു യോഗം ആരോഗ്യ പ്രശ്നങ്ങളും അവിചാരിതമായ ചെലവുകളും സൃഷ്ടിക്കും. വ്യാഴത്തിന് മൗഢ്യം അവസാനിക്കുന്നതോടെ കാര്യങ്ങൾ കൂടുതൽ ആശ്വാസകരമാകും. സഹോദര ഗുണവും ഗുരുസ്ഥാനീയരുടെ അനുഗ്രഹവും സിദ്ധിക്കും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണവും ദോഷവും ആവർത്തിക്കുന്നതായിരിക്കും. ഉദ്യോഗസ്ഥർക്ക് വലിയ ദൗത്യങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നതാണ്. തന്മൂലം മാനസിക സമ്മർദ്ദം അനുഭവപ്പെടും. ബിസിനസ് അല്പം മെല്ലെയാകുന്നതാണ്. സ്റ്റോക്കിനനുസരിച്ചുള്ള വ്യാപാരത്തിൽ ഉയർച്ച ഉണ്ടായേക്കില്ല. വായ്പകളുടെ തിരിച്ചടവിൽ ക്ലേശിക്കുന്നതാണ്. തൊഴിൽ തേടുന്നവർക്ക് വരുമാനമാർഗം തുറന്നു കിട്ടുന്നതാണ്. തുലാക്കൂറുകാർക്ക് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാണ്. വീട്, വസ്തു ഇവയുടെ വ്യാപാരം ആദായകരമാകും. ചിട്ടിയിലോ ലോട്ടറിയിലോ നേട്ടമുണ്ടാകും. വിദേശത്ത് പഠനമോ തൊഴിലോ തേടുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. കുടുംബജീവിതത്തിൽ സാമാന്യമായ സംതൃപ്തി പ്രതീക്ഷിച്ചാൽ മതി. പിതൃപുത്ര ബന്ധത്തിൽ സ്വൈര്യം കുറയാം. രോഗത്താൽ ക്ലേശിക്കുന്നവർക്ക് ചികിത്സ കൊണ്ട് വലിയ തോതിലുള്ള ആശ്വാസം ഉണ്ടാകണമെന്നില്ല.
ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങൾ കൂടുതൽ ആശ്വാസകരമാണ്. ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന വ്യാഴത്തിന് മൗഢ്യം മാറുന്നത് ഗുണകരമാണ്. പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ സുഗമമാകും. തൊഴിൽ രംഗത്ത് സ്വസ്ഥത അനുഭവപ്പെടും. പങ്കാളിത്ത ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. ആറാം ഭാവത്തിലെ ശനി ആത്മശക്തി നൽകും. പ്രതിസന്ധികളെ മറികടക്കുവാനുള്ള കഴിവും സ്വായത്തമാകും. അവിവാഹിതരുടെ ദാമ്പത്യ സ്വപ്നം നീളുന്നതാണ്. കിട്ടാക്കടങ്ങൾ ഭാഗികമായി കിട്ടാൻ ഇടയുണ്ട്. വ്യവഹാരങ്ങളിൽ അനുകൂല വിധി നേടാനാകും. ഭൂമി ഇടപാടുകളിൽ ലാഭമുണ്ടാകും. സന്താനങ്ങളുടെ പഠനം, പ്രവർത്തനം എന്നിവയിൽ ശ്രദ്ധയും കരുതലും വേണം. ചിട്ടി, ലോട്ടറി, ഊഹക്കച്ചവടം, ഷെയർ മാർക്കറ്റിംഗ് എന്നീ മേഖലകളിൽ നേട്ടമുണ്ടാകും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ വ്യാഴത്തിന് മൗഢ്യം അവസാനിക്കുന്നതിനാൽ ആത്മശക്തി. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ വ്യാഴത്തിന് മൗഢ്യം അവസാനിക്കുന്നതിനാൽ ആത്മശക്തിക്ക് കുറവ് വരില്ല. മാനസികം ശാരീരികവുമായ ഉന്മേഷം അനുഭവപ്പെടും. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെയും ഗുരുതുല്യരുടെയും അനുഗ്രഹം ലഭിക്കും. തൊഴിൽ മേഖലയിൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നതാണ്. സഹപ്രവർത്തകർക്ക് നിർദ്ദേശങ്ങൾ സ്വീകാര്യമാകും. പൊതുപ്രവർത്തനത്തിൽ സ്വീകാര്യത കൈവരുന്നതാണ്. ആഡംബര വസ്തുക്കളും ഗൃഹോപകരണങ്ങളും വാങ്ങും. ഭൂമിയിൽ നിന്നും ആദായം ലഭിക്കുന്നതാണ്. ഭൂമിയോ വീടോ വാങ്ങുവാനോ വിൽക്കുവാനോ ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ അവസരമാണ്. വീട് മാറുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് ജന്മനാട്ടിൽ ജോലിമാറ്റം ലഭിക്കുവാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. ബന്ധുസമാഗമം സന്തോഷകരമാകും. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും. മനസ്സ് സന്തോഷഭരിതമാകും. തുലാക്കൂറുകാർക്ക് ഭാഗ്യക്കുറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടമുണ്ടാകും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ 8ഉം 9ഉം ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ ഔദ്യോഗികമായി വെല്ലുവിളികൾ ഉണ്ടാകും. കൃത്യവിലോപം വന്നേക്കാം. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ തടസ്സങ്ങൾ നേരിടുന്നതാണ്. പുതിയ സംരംഭങ്ങളുടെ കാര്യത്തിൽ അനിശ്ചിതത്വം അനുഭവപ്പെടും. പിതാവുമായി ആശയവൈരുദ്ധ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മനസ്സമാധാനം കുറയും. രാഹു 4-ൽ സഞ്ചരിക്കുന്നതിനാൽ ഗൃഹനിർമ്മാണം തടസ്സപ്പെടും. ഗൃഹത്തിൽ നിന്നും വിട്ടുനിൽക്കേണ്ടി വരുവാനുള്ള സാധ്യതയുമുണ്ട്. അഞ്ചാം ഭാവത്തിലെ ശനി ചിന്താക്കുഴപ്പം സൃഷ്ടിക്കുന്നതാണ്. കർമ്മരംഗത്ത് താല്പര്യം കുറയും. സന്താനങ്ങളുടെ കാര്യത്തിൽ മനോവിഷമങ്ങൾ ഉണ്ടാകാം. ഏഴാം ഭാവത്തിലെ ശുക്രൻ പ്രണയകാര്യങ്ങൾ ദുർഘടമാക്കും. വാദപ്രതിവാദങ്ങളിൽ വിജയിച്ചേക്കും. എല്ലാ ഗ്രഹങ്ങളും അനുകൂലം അല്ലാത്ത ഭാവത്തിൽ ആണ് സഞ്ചരിക്കുന്നത്. മാസം അവസാന വാരത്തോടെ ശുക്രന് ചൊവ്വയും അനുകൂലമാകുന്നതാണ്.
തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ലക്ഷ്യപ്രാപ്തിക്ക് ഒരുപാട് അധ്വാനിക്കേണ്ടി വരും. പലപ്പോഴും ജീവിതം മിഥ്യാധാരണകളുടെ പുറത്താകും. ആദ്യത്തിൻ്റെ അനുകൂലമല്ലാത്ത സഞ്ചാരം മൂലം മേലധികാരികളുടെ അപ്രീതി സമ്പാദിക്കാൻ ഇടയുണ്ട്. ആധ്യാത്മിക ചര്യകൾക്ക് ഭംഗം വരാൻ ഇടയുണ്ട്. വിദേശയാത്രയ്ക്ക് തടസ്സമോ കാലവിളംബമോ വരുന്നതാണ്. സഹിഷ്ണുത കൈവിടരുത്. കരാർ ജോലികൾ തുടരപ്പെടുന്നതാണ്. ചെറു സംരംഭങ്ങൾ ഗുണദായകമാകും. ഒരുപാട് മുതൽ മുടക്കുവാൻ കാലം അനുകൂലമല്ല. സാമ്പത്തിക കാര്യങ്ങളിൽ കരുതൽ വേണം. ഇഷ്ടവസ്തുക്കൾ മോഹവില കൊടുത്ത് വാങ്ങും. വീട്ടുകാരുടെ വിമർശനങ്ങളെ അവഗണിക്കും. വൃശ്ചികക്കൂറുകാർക്ക് ഗ്രഹാനുകൂല്യം പൊതുവെ കുറവായതിനാൽ കാര്യങ്ങളിൽ പൊതുവെ കരുതൽ വേണം. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അമിതമായി അധ്വാനിച്ചാലും നല്ല ഫലം ലഭിക്കണമെന്നില്ല. ഔദ്യോഗിക യാത്രകൾ കൂടുതലായിരിക്കും. യാത്രാക്ലേശം ഉണ്ടാകുന്നതാണ്. പങ്കാളിത്ത ബിസിനസ്സിൽ അസംതൃപ്തി ഉണ്ടായേക്കാം. തൊഴിലിടത്തിൽ നീതി ലഭിക്കുന്നില്ല എന്ന തോന്നൽ ശക്തമാകും. കരാർ ജോലികൾക്ക് മുടക്കം വരില്ല. ഏജൻസി കമ്മീഷൻ പ്രവർത്തനങ്ങൾ കൊണ്ട് ധനലാഭം വന്നു ചേരുന്നതാണ്. കടബാധ്യത ചെറിയ തോതിൽ പരിഹരിക്കുവാൻ കഴിയും. പരിചയമില്ലാത്ത ചിലരുടെ സഹായം ലഭിക്കുന്നതാണ്. ജീവിത പങ്കാളിയുടെ ഓൺലൈൻ ബിസിനസ്സിൽ വിപുലീകരണം സാധ്യമാകും. രോഗത്താൽ ക്ലേശിക്കുന്നവർക്ക് ചികിത്സയിൽ മാറ്റം അനിവാര്യമാകും. പുതിയ തലമുറയുമായി ഒത്തുചേരാൻ വിഷമിക്കും. വിദേശത്ത് ജോലി, പഠനം എന്നിവയ്ക്ക് അവസരം ഉണ്ടാകും. സാങ്കേതികമായി പഠിച്ചവർക്ക് ജോലി ലഭിക്കും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ക്രിയാശേഷി വർദ്ധിക്കും. അറിവിനെ അനുഭവമാക്കുവാൻ സാധിക്കും. ഔദ്യോഗിക രംഗത്ത് ആലസ്യം അനുഭവപ്പെടും. സഹപ്രവർത്തകരിൽ നിന്നും വേണ്ടത്ര പിന്തുണ ലഭിച്ചേക്കില്ല. മറ്റുള്ളവർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയാതെ വരും. മാനസികമായി പിരിമുറുക്കം അനുഭവപ്പെടുന്നതാണ്. സ്വയം തൊഴിൽ മേഖലയിൽ സാമാന്യമായ ആദായം പ്രതീക്ഷിക്കാം. പങ്കാളിത്ത ബിസിനസ് വിജയിക്കണമെന്നില്ല. ദാമ്പത്യത്തിൽ അസംതൃപ്തി അനുഭവപ്പെടും. പ്രണയികൾക്ക് തടസ്സങ്ങളെ നേരിടേണ്ടി വരും. കലാകാരന്മാർക്ക് അവസരങ്ങൾ കുറയില്ല. ഗൃഹത്തിൽ നവീകരണ പ്രവർത്തനം നടത്തും. ലഘുയാത്രകൾ കൂടും. പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിന് അവസരം ലഭിക്കുന്നതാണ്. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരക്കൂറുകാർക്ക് കർമ്മരംഗത്ത് അഭ്യുദയം പ്രതീക്ഷിക്കാം. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് വേതന വർധനവ് ഉണ്ടാകും.
സ്വതന്ത്രമായി കാര്യങ്ങൾ തീരുമാനിക്കുവാനുള്ള അവകാശം കൈവരുന്നതാണ്. നീതിയുക്തമായി പ്രവർത്തിക്കുവാൻ സാധിക്കും. രാശിയുടെ അധിപനായ ശനി സഹായസ്ഥാനത്ത് തുടരുകയാൽ പലതരം പിന്തുണകൾ ലഭിക്കുന്നതാണ്. കുടുംബത്തിലെ വയോജനങ്ങൾക്ക് ക്ഷേമകാലമാണ്. എന്നാൽ അഷ്ടമത്തിലെ കേതു കുജയോഗം ശാരീരിക പ്രശ്നങ്ങളും മാനസിക പിരിമുറുക്കവും സൃഷ്ടിക്കും. ഉത്രാടം ധനുക്കൂറുകാർക്ക് കർമ്മമേഖലയിൽ തടസ്സങ്ങൾ ഉണ്ടാകും. ആധ്യാത്മിക കാര്യങ്ങളിൽ താല്പര്യം കുറയുന്നതാണ്. ചെറുകിട സംരംഭങ്ങൾ ആദായകരമാകും. മെഡിക്കൽ മേഖലയിൽ ഉള്ളവർക്ക് നേട്ടമുണ്ടാകും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ തേടുന്നവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കുന്നതാണ്. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ആശ്വാസം ഭവിക്കുന്നതുമാണ്. സഹപ്രവർത്തകരുടെ പൂർണ്ണമായ സഹകരണം ലഭിക്കും. ശമ്പള വർധനവോ പാരിതോഷികമോ ലഭിച്ചേക്കാം. ഗാർഹിക ജീവിതത്തിൽ സ്വൈര്യം കുറയാം. വീട് മോടി പിടിപ്പിക്കുവാനും മറ്റുമായി ധാരാളം പണച്ചെലവുകൾ ഉണ്ടാകും. കുട്ടികളുടെ ഉപരിപഠന കാര്യത്തിൽ വ്യക്തത കൈവരുന്നതാണ്. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ കരുതലുണ്ടാകണം. രാഹു രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ചെറുതോ വലുതോ ആയ നുണകൾ പറയേണ്ടി വരും. അഷ്ടമത്തിലെ കുജകേതു യോഗം ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കും. സാഹസങ്ങൾക്ക് കാലം അനുകൂലമല്ല. മനസാവാച കർമ്മങ്ങളിൽ കൂടുതൽ കരുതൽ വേണം. ചെറുകിട വ്യാപാരികൾക്ക് അനുകൂല സമയമാണ്. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗ്രഹങ്ങൾ കൂടുതലും പ്രതികൂല ഭാവത്തിലാണ്. കുംഭക്കൂറുകാർക്ക് ശനി പ്രവർത്തനത്തെ മന്ദഗതിയിലാക്കും. ഉന്മേഷക്കുറവോ ആലസ്യമോ പിടികൂടും. ഉറക്കം മതിയായതായി എന്ന് തോന്നില്ല. സമയബന്ധിതമായി ഒരു കാര്യവും പൂർത്തിയാക്കുവാൻ കഴിഞ്ഞേക്കില്ല. ലോൺ അപേക്ഷകൾ പരിഗണിക്കപ്പെടാൻ കാലതാമസം നേരിടും. രാഹുവിൻ്റെ സ്ഥിതി മൂലം സത്യം മറച്ചു പിടിക്കുവാനുള്ള പ്രവണതയുണ്ടാകും. ഏഴാം ഭാവത്തിലെ ചൊവ്വായും കേതുവും ദാമ്പത്യത്തിൽ സൂര്യക്കേടുകൾ സൃഷ്ടിക്കും. പ്രണയികൾക്ക് എതിർപ്പുകളെ നേരിടേണ്ടി വരും. മകരക്കൂറുകാർക്ക് കർമ്മരംഗത്ത് ചില നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. ദാമ്പത്യത്തിൽ വിജയം വരിക്കും. വ്യാഴത്തിൻ്റെ മൗഢ്യം അവസാനിക്കുന്നതോടെ സാമ്പത്തിക രംഗത്ത് നേട്ടമുണ്ടാകും. ചെറുകിട സംരംഭകർ പ്രതിസന്ധികളെ മറികടക്കും. സ്ഥിര വരുമാനമുള്ളവർക്ക് ക്ലേശങ്ങൾ ഉണ്ടാകില്ല. ചതയ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജീവിത യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടാൻ ക്ലേശിക്കുന്നതാണ്. മനസ്സിന് ഒരു ഉന്മേഷമില്ലാത്ത അവസ്ഥയായിരിക്കും. ലക്ഷ്യപ്രാപ്തി അകലെ ആണെന്ന് തോന്നും. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രതീക്ഷിച്ച വേതന വർധനവ് വൈകുന്നതാണ്. സ്ത്രീകളുടെ പിന്തുണ ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം പ്രതീക്ഷിച്ച വിധത്തിലാകും.
പണയവസ്തു തിരിച്ചെടുക്കുവാൻ സമ്മർദ്ദമുണ്ടാകും. സന്താനങ്ങളുടെ കാര്യത്തിൽ ശുഭവാർത്തകൾ വന്നെത്തുന്നതാണ്. കൂട്ടുകച്ചവടത്തിൽ പുനർവിചിന്തനം ഉണ്ടാകും. സ്വയം തൊഴിൽ മേഖല ലാഭകരമാകും. വിദേശത്ത് പോകുവാൻ പരിശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. അന്യദേശത്തുള്ളവർ നാട്ടിൽ തിരിച്ചെത്തും. പ്രണയികൾക്കിടയിൽ തർക്കങ്ങൾ ഉടലെടുക്കാം. ദാമ്പത്യ വിജയത്തിന് അനുരഞ്ജനം അനിവാര്യമാകും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രശ്നങ്ങളും പ്രതിസന്ധികളും തുടർക്കഥകളായിരിക്കും. എങ്കിലും സവിശേഷമായ മനോധൈര്യത്തോടെ അവയെ മറികടക്കാനാകും. പുതിയ സംരംഭങ്ങൾക്ക് അവസരം അനുകൂലമല്ല. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം വർദ്ധിക്കും. സാമ്പത്തിക ഇടപാടുകളിൽ ജാഗ്രത ആവശ്യമാണ്. നക്ഷത്രാധിപനായ വ്യാഴത്തിൻ്റെ മൗഢ്യം അവസാനിക്കുന്നതോടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. സംഘടനകളിൽ ഉറച്ച നിലപാട് കൈക്കൊള്ളുവാൻ കഴിയും. കുടുംബത്തിലെ അനൈക്യങ്ങളെ പറഞ്ഞു തീർക്കും. ഗൃഹനിർമ്മാണത്തിൽ പുരോഗതി ഉണ്ടാകും. മികച്ച ഓഫറുകൾ ലഭിച്ചാലും നിലവിലെ ജോലി ഉപേക്ഷിക്കുന്നത് ഗുണകരമാകില്ല. മീനക്കൂറുകാർക്ക് വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശനി ജന്മനക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. ആദിത്യനും ബുധനും വ്യാഴവും അത്ര അനുകൂല ഭാവത്തിൽ അല്ല. ഒരു ആലസ്യം അനുഭവപ്പെടുന്നതാണ്. സമൂഹത്തിൻ്റെ സദാചാരങ്ങളോട് പൊരുത്തപ്പെടില്ല. വീടും നാടും വിട്ട് അകലെ ജീവിക്കേണ്ടതായ സാഹചര്യം വന്നേക്കാം. രാഹു 12-ാം ഭാവത്തിൽ ആയതിനാൽ ചെലവ് വർദ്ധിക്കും. നിലവിലെ സ്ഥിതി മാറണമെന്ന് ആഗ്രഹിക്കുമെങ്കിലും അതിനായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞേക്കില്ല. വെല്ലുവിളികൾ ഏറ്റെടുക്കില്ല. ബിസിനസ്സിൽ ലാഭം കുറയുന്നതായിരിക്കും. നോക്കാൻ ഏൽപ്പിച്ചവർ ചതിക്കാൻ ഇടയുണ്ട്. ആറാം ഭാവത്തിലെ ചൊവ്വ ഭൂമി വ്യാപാരത്തെ മെച്ചപ്പെടുത്തും. എതിർപ്പുകളെ തൃണവൽഗണിക്കും. ഗ്രഹത്തിൽ അറ്റകുറ്റപ്പണി വേണ്ടിവരും. രോഗത്താൽ ക്ലേശിക്കുന്നവർക്ക് വിദഗ്ധ ചികിത്സ വേണ്ടിവരുന്നതാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായി ബുധന് ആദ്യം ഗുരുവുമായും പിന്നീട് ആദിത്യനുമായും യോഗം വരികയാൽ സാമൂഹ്യ ജീവിതത്തിലും തൊഴിൽ മേഖലയിലും സൽപ്പേരുണ്ടാകും. ഔദ്യോഗിക രംഗത്ത് ശോഭിക്കുകയും മേലധികാരികളുടെ അഭിനന്ദനം നേടുകയും ചെയ്യും. പുതിയ പുതിയ ആശയങ്ങൾ അവതരിപ്പിച്ച് ബഹുമതി നേടും. ശനിയും രാഹുവും അനിഷ്ട സ്ഥാനങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ ആലസ്യം അനുഭവപ്പെടും. ഇത്രയൊക്കെ മതി എന്ന തോന്നൽ ശക്തമാകുന്നതാണ്. ബിസിനസ്സുകാർക്ക് നഷ്ടം സംഭവിക്കില്ല. വിപണി തന്ത്രങ്ങളിൽ വിജയിക്കുന്നതാണ്. ഭൂമി വ്യാപാരത്തിൽ നേട്ടമുണ്ടാകും. റിയൽ എസ്റ്റേറ്റ് മേഖല ലാഭകരമാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് അവസരം ലഭിക്കും. അന്യദേശ സഞ്ചാരം ഗുണകരമായേക്കും. ബന്ധങ്ങൾ മെച്ചപ്പെടുന്നതാണ്. പുതിയ വീട്ടിൽ താമസിക്കുന്നതിന് യോഗമുണ്ടാകും.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.